ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ എപ്രകാരമാണ് നാം പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിചിന്തനമാണ് ഇപ്പോൾ നിങ്ങൾക്കായി നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുക. പ്രാർത്ഥന മനസ്സും ഹൃദയവും സ്വർഗത്തിലേക്ക് ഉയർത്തി ദൈവത്തോട് നടത്തുന്ന ഹൃദയഭാഷണമാണ് പ്രാർത്ഥന. An encountering with God, ദൈവവുമായിട്ട് നടത്തുന്ന ഹൃദയഭാഷണം. പ്രാർത്ഥന എന്ന വാക്ക് രണ്ടായി തിരിക്കാം. പ്രാ അർത്ഥന, പ്രാപിക്കുക, യാചിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നാം ആദ്യമേ അവനോട് ഹൃദയം ചേർക്കുവാൻ കഴിയണം, അവനെ പ്രാപിക്കണം. എൻ്റെ ഹൃദയവും മനസ്സും ചിന്തയും വിചാരവും വികാരങ്ങളും എല്ലാം അവന് മുമ്പിൽ സമർപ്പിച്ച് അവനോട് പൂർണ്ണമായും ലയിച്ചു ചേരുന്നതിനെയാണ് പ്രാർത്ഥന എന്ന് പറയുക. മനസ്സ് എപ്പോഴും ഏകാഗ്രമാക്കാവുന്നൊരു സ്ഥലം അതിനായി നാം കണ്ടെത്തണം. ഒരു തരത്തിലുള്ള പല വിചാരങ്ങളും ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ പ്രാർത്ഥനയിൽ ഒഴിവാക്കുവാനായിട്ട് നാം പരിശ്രമിക്കണം. ഭയഭക്തി ബഹുമാന ആദരവോടെ വേണം ദൈവത്തിരുസന്നിധിയിൽ നാം ആയിരിക്കുവാൻ. ഇതിനായി നമ്മെ സഹായിക്കുന്ന ചില ശാരീരികമായ ഒരുക്കങ്ങൾ ആവശ്യമാണ്. പ്രധാനമായിട്ട് കൈ കൂപ്പുക. 5 വിരലും 5 വിരലിനോട് ചേർത്ത് എൻ്റെ നെഞ്ചിൻ്റെ കുഴിയിൽ തന്ത വിരലിൻ്റെ നടുഭാഗം വരത്തക്ക വിധം ഞാൻ ഇപ്രകാരം കരങ്ങൾ കൂപ്പണം. പരിശുദ്ധ അമ്മയുടെയോ മരിയ ഗൊരേത്തിയുടെയോ മറ്റ് വിശുദ്ധരുടെയൊക്കെ തിരുസ്വരൂപങ്ങൾ നോക്കിയാൽ നമുക്കെപ്പോഴും കാണുവാൻ സാധിക്കും അവർ കൈകൂപ്പിയിരിക്കുന്നത് ഇപ്രകാരമാണ്. കൈകൂപ്പുക എന്ന് പറയുന്നത് ആരാധനയുടെ ഒരു ഭാവമാണ്. അവിടുത്തെ മുമ്പിൽ ആദരവോടെ ഭയഭക്തി ബഹുമാനത്തോടെ നിൽക്കുന്നു എന്നതിൻ്റെ സൂചന. പിന്നീട് നമ്മൾ ആ കൈ തുറക്കുക, ഹൃദയം തുറക്കുന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരും. എൻ്റെ നാഥന് മുമ്പിൽ എൻ്റെ ഹൃദയം മനസ്സ് എല്ലാം തുറക്കുക. ഇനി ആ കരങ്ങൾ നമ്മൾ കണ്ണിനൊപ്പം വെച്ചിട്ട് ആ കൈവെള്ളയ്ക്കുള്ളിലേക്ക് നോക്കി നിൽക്കുകയാണെങ്കിൽ അവൻ്റെ കൈവെള്ളയ്ക്കുള്ളിൽ എൻ്റെ പേരുകൾ ലേഖനം ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് കൈവെള്ളയിൽ എഴുതി എന്നെ വാത്സല്യത്തോടെ സ്നേഹത്തോടെ എന്നെ എന്നും പരിരക്ഷിക്കുന്ന കർത്താവിലേക്കുള്ള എൻ്റെ ചിന്ത സമർപ്പണമാണ്. പിന്നീട് കരങ്ങൾ പൂർണ്ണമായി ഉയർത്തി അത് കൈപ്പത്തികൾ പുറത്തോട്ട് പിടിച്ചുകൊണ്ടാണെങ്കിൽ ദൈവത്തെ സ്തുതിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരടയാളമാണ്. ദൈവത്തെ സ്തുതിക്കുക.
ആ കരങ്ങൾ അകത്തേക്ക് പിടിച്ചാൽ, ദൈവമേ, നിന്റെ കൃപയുടെ വാതിൽ തുറന്ന് നിന്റെ അനുഗ്രഹങ്ങളും കൃപകളുമെല്ലാം എന്നിലേക്ക് ചൊരിയണമേ എന്ന് കൃപയ്ക്കായിട്ട് ഒഴുകാനുള്ള ചാല് കയറുന്ന ഒരു അനുഭവമാണ് നമുക്കവിടെ ലഭിക്കുക. കരങ്ങൾ നമ്മൾ വിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് സമർപ്പണമാണ്. എന്നെ തന്നെ പൂർണ്ണമായും തിരുമുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു എന്നുള്ള ഒരു ചിന്തയാണ് അവിടെ നമുക്ക് ലഭിക്കുക, സമർപ്പണം. ഞാൻ രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർക്കുമ്പോൾ എൻ്റെ ആത്മനാഥനെ, എൻ്റെ പ്രാണനാഥനെ എന്ന് വിളിച്ചുകൊണ്ട് എൻ്റെ ദുഃഖവും വേദനയും എല്ലാം അവിടുത്തോട് ഞാൻ പങ്കുവയ്ക്കും. ഇപ്രകാരം നമ്മൾ ദൈവം മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ വളരെയേറെ ഒരു ദിവ്യ അനുഭവം ഉണ്ടാകും. അപ്പോൾ അത് അപ്രകാരം പ്രാർത്ഥിക്കുവാനാണ് ദൈവം നമ്മോട് ആവശ്യപ്പെടുക. അപ്പോൾ പ്രകാരം കർത്തൃസന്നിധിയിൽ ഭയഭക്തി ബഹുമാന ആദരവോടെ നിന്ന് ഹൃദയം പരിപൂർണമായി സമർപ്പിച്ച് എൻ്റെ ഹൃദയനാഥനോട് ആത്മഭാഷണം നടത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും.